ഹലോ ഫാമിലി, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു facepack നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് oats പൊടിച്ചതും തേനും തൈരുമാണ്. അപ്പോൾ ഈ തൈര് ഒരുപാട് പുളിയുള്ളതൊന്നും നിങ്ങൾ ഉപയോഗിക്കല്ലേ കേട്ടോ. ഒരുപാട് പുളിയുള്ള തൈരൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബ്ലീച്ചിങ് എഫക്റ്റൊക്കെ തോന്നും, അടിപൊളിയായിട്ടൊക്കെ തോന്നും. പക്ഷേ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നേരെ വിപരീതമായിരിക്കും, കരിവാളിച്ച് പോകത്തേ ഉള്ളൂ ഫേസ്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചൊരു ഫേസ് വാഷ് കണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിപ്പോൾ ജസ്റ്റ് വാങ്ങിച്ചിട്ടുള്ളൂ. അതിൻ്റെ കണ്ടൻറ്റും അവർ പറയുന്ന റിസൾട്ടും ഇതൊക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ റിവ്യൂ ചെയ്യാം കേട്ടോ. നല്ലതാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങൾക്കും കൂടി പറഞ്ഞുതരാം. പിന്നെ ഈ കൊട്ടും ഇതൊക്കെ ഒന്നും നിങ്ങൾ മൈൻഡ് ചെയ്യല്ലേ, വീട്ടിൽ ഡ്രസ് വർക്ക് ചെയ്യുവാണ്, അപ്പോൾ അതിൻ്റെ കൊട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ ഫേസ് വാഷ് എന്താണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതിട്ടിട്ട് നന്നായിട്ട് കഴുകുക. എപ്പോഴും facepack mix ചെയ്തിട്ട് 1 മണിക്കൂറോ 2 മണിക്കൂറോ ഫ്രിഡ്ജിലൊന്ന് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നല്ല തണുത്തിട്ടിടുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ facepack എപ്പോഴും നമ്മൾ രാത്രി കിടക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പ് ഈ facepack ഇട്ട് മോയ്സ്ചറൈസർ നിർബന്ധമായിട്ടിടുക. നിങ്ങൾ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ക്രീമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കിടന്നുറങ്ങി നോക്കി, ഉറങ്ങി എണീക്കുമ്പോഴേക്കുണ്ടല്ലോ അയ്യോ എന്നാ രസമായിരിക്കും എന്ന് അറിയോ, മുഖം നല്ല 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 അത് നിങ്ങൾ ഫീൽ ചെയ്യണം. അല്ലാതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, രാത്രി മുഴുവനും ഫോണിലൊക്കെ നോക്കിയിരുന്ന് ഉറങ്ങാൻ ലേറ്റായിട്ട് എന്താ ചേച്ചി ഞാൻ facepack ഇട്ടല്ലോ എന്നിട്ട് രാവിലെ എൻ്റെ മുഖം ഒന്നും ഇങ്ങനെ ചത്തിരിക്കുന്നതെന്ന് എന്നോട് ചോദിക്കരുത് കേട്ടോ. നന്നായിട്ട് പോത്ത് പോലെ കിടന്നുറങ്ങണേ. അപ്പോൾ ഈ facepack അങ്ങ് ഇടുക. ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നണ ഒരു 15-20 മിനിറ്റ് എടുത്തു ഉണങ്ങാനായിട്ട്. അപ്പോൾ ഒരുപാട് ഒരു ഫേസ് പാക്കും വലിഞ്ഞു മുറുകുന്ന പോലെ ഡ്രൈ ആക്കരുത്. മുട്ട ചേർത്തുള്ള ഫേസ് പാക്കുകൾ നമുക്ക് വലിഞ്ഞ് ടൈറ്റ് ആവുന്നത് നല്ലതാണ്. കാരണം നമ്മൾ സാഗിങ് ഒക്കെ ഒഴിവാക്കാനാണ് മുട്ട നമ്മൾ മിക്സ് ചെയ്യുന്നത്, എഗ് വൈറ്റ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഫേസ് പാക്കൊക്കെ നമ്മളൊരു 75% ആകുമ്പോൾ തന്നെ അങ്ങ് ഉണക്കുക. അതായത് ഉണക്കാനല്ല, കഴുകിക്കളയണം. ഇതിപ്പോൾ ഞാൻ നമ്മുടെ പിള്ളേരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരെ കോട്ടൺ ഡ്രസ്സൊക്കെ ഇല്ലേ, കോട്ടൺ ബനിയനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് വെക്കും. കാരണം എപ്പോഴും നമുക്ക് സ്പോഞ്ചും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ പറ്റുന്നവരെല്ലാം നല്ല തണുത്ത വെള്ളം, ഐസിട്ട വെള്ളത്തിൽ ഇത് ക്ലിയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതെന്നല്ല ഏതൊരു ഫേസ് പാക്കും. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ തുടച്ച് കളഞ്ഞു വന്നിട്ട് പിന്നെ ഞാൻ ആ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് കഴുകി, ഇച്ചിരി കഴുകി പോകാൻ ഇത്തിരി പാടുണ്ട്. ഈ പറഞ്ഞ പാക്ക് ഇവർ പറയുന്ന പോലെ വെളുത്തിട്ട് പാറുന്നതല്ല, നിങ്ങൾക്ക് കാണാലോ. ഞാൻ നമ്മുടെ വാഷ് ഏരിയയിലാണ് കേട്ടോ നിൽക്കുന്നത്. മറ്റേ ഫിൽറ്ററൊന്നും ഇട്ടിട്ടില്ല. അത്യാവശ്യം ലൈറ്റ് ഉണ്ട് അവിടെ, അറിയാലോ. ഞാനെപ്പോഴും ഫോട്ടോ എടുക്കുന്നത് കണ്ടിട്ട് അവർക്ക് അറിയാൻ പറ്റും. ആ ലൈറ്റ് ഉണ്ട്. പിന്നെ എനിക്ക് പേഴ്സണലി തോന്നിയത്, നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ തലേദിവസം ഈ facepack ഉപയോഗിച്ച് മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കിടന്നാൽ നല്ല ഭംഗി കിട്ടുന്നുണ്ട്. അല്ലാതെ ഭയങ്കര brightening അല്ല, പക്ഷെ എന്നാൽ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്, ചെറിയൊരു ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട്. തൊട്ട് നോക്കുമ്പോൾ ഒരു സ്മൂത്തായ പോലെയുണ്ട്. പിന്നെ വലിയ അപകടകാരികളായ കണ്ടന്റുകളൊന്നും ഇതിലില്ല. oats എപ്പോഴും നമുക്കൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് തരുന്ന സാധനമാണ്. അപ്പോൾ ഇത് കട്ട ഫ്ലോപ്പാണെന്നൊന്നും പറയുന്നില്ല, എന്നോ ഭയങ്കരമായിട്ട് വെളുത്തിട്ട് പാറിയേ എന്ന് വിളിച്ച് കൂവുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊക്കെ കഴുകിയതല്ലേ, അപ്പോൾ ഞാൻ സുഡിയോന്ന് എന്തുനാടാ ഈ കോഫി കണ്ടൻ്റ് ഉള്ള ഒരു മാസ്ക് മേടിച്ചിട്ടായിരുന്നു, mask sheet. എനിക്ക് തോന്നുന്നത് 49-50 രൂപ എങ്ങാണ്ടുള്ളൂ. പിന്നെ ഈ കാപ്പിപ്പൊടിയുടെ പാക്കൊക്കെ നിങ്ങൾ പൊന്നു മക്കളെ നിങ്ങൾ കൊണ്ടുപോയിട്ട് ഇടല്ലേ മുഖത്തൊന്നും, പ്രത്യേകിച്ച് മുഖത്ത് നിങ്ങൾക്ക് ഇടണമെങ്കിൽ കഴുത്തിലോ കാലിലോ ഒക്കെ ഇട്ടോ. കാരണം കോഫി എപ്പോഴും നമുക്കൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് തരും, അത് ഉറപ്പ് തന്നെയാണ്. പക്ഷേ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നേരെ വിപരീതമായിരിക്കും, കരിവാളിപ്പോരും. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ റിജക്റ്റ് ചെയ്താലും ഞാനത് ഡയറക്റ്റ് കോഫി നമ്മൾ കൊണ്ടുപോയി ഇടരുത്. അതേസമയം കോഫി കണ്ടൻറ്റ് ചേർന്നതിലെന്ന് വെച്ചാൽ ഇത്ര പെർസെൻറ്റേജ് കോഫി കണ്ടൻറ്റ് ചേർന്നിട്ടുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ ക്രീമോ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചോളൂ. അപ്പോൾ ഈ സാധനം ഉണ്ടത്. അപ്പോൾ ഞാനിത് മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനും തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇത് പൊട്ടിച്ച് കത്രികയൊക്കെ ഉപയോഗിച്ചുള്ള പ്രഹസനം വേണ്ടല്ലോ. വേണമെങ്കിൽ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ കത്രിക എടുക്കും, അടുത്ത ദിവസം ഞാൻ യൂസ്ഡ് ആയിട്ടുള്ള ഈ കടിച്ച് പറിച്ചൊക്കെ എടുക്കാനാണ്, അത് തന്നെ വരും. അതുകൊണ്ട് നമ്മളപ്പോൾ എപ്പോഴും നമുക്ക് ഒറിജിനലായിട്ടിരിക്കുക. ഞാനപ്പോൾ മാന്തി പറിച്ച് കടിച്ച് പറിച്ചൊക്കെ അത് ഓപ്പൺ ചെയ്തു. അപ്പോൾ നോക്കുമ്പോൾ ഒരു ജെല്ലി പോലത്തെ ഒരു ഇതാണ്, സിറം പോലെയൊക്കെ ഇരിക്കുന്നു. അപ്പം പിന്നെ ബ്ലാ ബ്ലാ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് തുറക്കുമ്പോൾ തന്നെ ഒരു കോഫിയുടെ നല്ല ബ്രൂ കോഫിയുടെയൊക്കെ മണമുണ്ട്. ഞാൻ വിചാരിച്ചത് ഒരു കരിക്കാപ്പി കളറായിരിക്കും, പക്ഷേ എനിക്ക് തോന്നണം എത്രയോ പെർസെൻറ്റേജ് കണ്ടൻറ്റ് മാത്രമാണ് കോഫിയുടെ ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലവർ പറയുന്നത് ഗ്ലോയിങ് എഫക്റ്റ്, സ്മൂത്ത് ആകും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു വഴിക്ക് പോവുമല്ലേ, നമ്മൾ പാക്കൊക്കെ ഇട്ടല്ലേ. അപ്പോൾ മോയ്സ്ചറൈസർ ഇടണ്ട, അപ്പോൾ ഇതിടാന്ന് കരുതി. അപ്പോൾ ഇത് അതിൽ കണ്ണും മൂക്കും വായൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഹോള് നോക്കിയിട്ട് ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് പ്ലേസ് ചെയ്യണം. പിന്നെ ഒരുപാട് ക്രീംസും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ഇത് തുറന്നിട്ട് ഇതിൻ്റെ ജെല്ലെടുത്ത് നമ്മുടെ താടിയുടെ അടിയിലോ ചെവിയുടെ ബാക്കിലോ ഒന്ന് ഒരു പാച്ച് ടെസ്റ്റ് എന്നൊക്കെ പറയാം. അതായത് അലർജിയോ ചൊറിച്ചിലോ മാന്തലോ ഒക്കെ ഉണ്ടോയെന്ന് അറിയാനായിട്ട് ഒന്ന് നോക്കുന്നത് നല്ലതാണ്. എനിക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറേ ഉപയോഗിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് അലർജി ഒന്നും വരാൻ ചാൻസസ് ഇല്ല. പക്ഷേ അലർജി പെട്ടെന്ന് വരുന്നൊരു സ്കിന്നും കൂടിയാണ് എൻ്റേത്. അപ്പോൾ കണ്ണൊക്കെ ഒഴിവാക്കി കറക്റ്റായിട്ട് അതിൻ്റെ മൂക്കും വായയും ചുണ്ടൊക്കെ പുറത്തിട്ട് കറക്റ്റായിട്ടൊന്ന് പ്ലേസ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ കണ്ടോ, ഇതിങ്ങനെ ഒരു നമുക്ക് തൊടുമ്പോൾ ഒരുമാതിരി തോന്നും, എന്നാൽ പോലെ ഈ അലോവേര ജെല്ലൊക്കെ ഇല്ലേ അതുപോലെയൊക്കെ തോന്നും. എന്നാലും നമ്മൾ കറക്റ്റായിട്ട് ഇത് ചെയ്യുക. ഞാൻ നോക്കിയപ്പോഴേക്കും പട്ടി കുരക്കണ്ട, ഞാൻ കരുതി ഫ്രണ്ടിൽ ആരോ വന്നു എന്ന്. ഞാനപ്പോൾ വിചാരിച്ചു കർത്താവേ ഈ ഒരു കോലത്തിൽ പുറത്തേക്ക് പോകണ്ടേ. പിന്നെ ഞാൻ കരുതി പൈസ കളയാൻ പറ്റുമോ എന്നും പറഞ്ഞു ആരെങ്കിലും വന്നെന്ന് കരുതി. നമ്മൾ സകല കോൺഫിഡൻസ് എടുത്ത് അങ്ങോട്ട് പൊക്കോളന്നേ പുറത്തേക്ക്, എല്ലാവരും ഇതൊക്കെ ഉപയോഗിക്കണല്ലേ. അപ്പോൾ ഇത് ഞാനൊരു 20 മിനിറ്റ് കറക്റ്റ് ഇട്ടിട്ടോ. ഇത് ഇട്ടിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും പകുതിക്ക് വെച്ചൊന്ന് സ്റ്റക്കായി പോയായിരുന്നു കേട്ടോ. പക്ഷേ ഇത് റിമൂവ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് കഴുകിയൊന്നും കളയരുത്. ഇതൊരു ജെല്ല് പോലത്തെ ഒരു സിറമാണ്, അത് ഉള്ളിലേക്ക് തന്നെ അതിങ്ങനെ വലിഞ്ഞു പോകാനുള്ളതാണ്. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഊരിയിട്ട് പിന്നെ ഞാൻ ഈ കവറിനുള്ളിൽ നോക്കണ കവറിൽ ഇച്ചിരിക്കോളം ജെല്ല് ബാക്കിയുണ്ടായിരുന്നു, കളയണ്ടല്ലോ, അതൊക്കെ എടുത്ത് മുഖത്ത് തേച്ച് എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിത് പതുക്കെ ഊരിയിട്ട് ഈ ഒരു മാസ്കും കൊണ്ട് തന്നെ ജസ്റ്റ് മൈൽഡായിട്ടൊന്ന് മസാജ് ചെയ്യുക. കാരണം ആ ജെല്ലൊക്കെ അതിലുണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് കഴുത്തിലൊന്നും ഇതിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കഴുത്തിലും ഒന്ന് മസാജൊക്കെ ചെയ്ത്, കാരണം നല്ലൊരു ഇത് മാറ്റിയപ്പോഴേക്കേ ഇവർ പറഞ്ഞ ശരിയാട്ടോ, മറ്റേ പാക്കും കൂടി ഇട്ടതുകൊണ്ടാണെന്ന് അറിയത്തില്ല, പക്ഷെ ഒരു സ്മൂത്തായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണ ഈ പാക്ക് കാണുന്നവരൊക്കെ മേടിച്ചു കേട്ടോ, വലിയ അപകടകാരിയൊന്നുമല്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോഴും ഫേസ് നല്ല ഭംഗിയായിട്ടിരിക്കണ്ടായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴും ഞാൻ നോക്കിയപ്പോൾ കൊള്ളാം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇട്ട് നിങ്ങൾ നല്ല സുഖമായിട്ടൊക്കെ നല്ലൊരു ഉറക്കം പാസ്സാക്കി നോക്കി നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് വെളുത്തിട്ട് പാറിയില്ലെങ്കിലും നല്ല സ്കിന്ന് നല്ല ആരോഗ്യത്തോടെ, നല്ല ചത്ത സ്കിന്നല്ല, നല്ല ഒരു ജീവനുള്ള സ്കിന്നിൻ്റെ ഒരു ഫീലുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ കുറച്ച് വ്യത്യാസം വന്നവരെ? അപ്പം ഇത്രയൊക്കെയുള്ളൂ. പിന്നെ കാണാവേ. Tata, bye bye.